പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങൾ. അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ ഇവരേക്കാൾ അധികമായി സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഊവ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഊവ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവനോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിൻ്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിൻ്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇത് അവൻ പറഞ്ഞത് ഏതു വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് സൂചിപ്പിക്കാനാണ്. അതിനുശേഷം യേശു അവനോട്, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോർ. കർത്താവിനാൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടുന്നവരെ, മനസ്സിൻ്റെ പരിവർത്തനത്തിലൂടെയും മാനസാന്തരത്തിലൂടെയും ഒരു രൂപാന്തരീകരണത്തിലൂടെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു വരുവാൻ തേജസ്കരണ കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തേജസ്കരണ കാലഘട്ടത്തിലെ ഓരോ വായനകളും എങ്ങനെ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ദൈവിക സ്നേഹത്തിലേക്കും ദൈവിക അനുഭവത്തിലേക്കും സ്വർഗീയ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും കടന്നു വരുവാൻ നമുക്ക് സാധിക്കുമെന്ന് പ്രത്യേകമായിട്ട് നാം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ഈശോ പത്രോസിനെ ശിഷ്യത്വത്തിലേക്ക് പുനരുദ്ധരിച്ചുകൊണ്ട് അജപാലന ദൗത്യം അവനെ ഏൽപ്പിക്കുന്നത് നാം വായിച്ചു കേട്ടു. ഈശോ ഇവിടെ മൂന്ന് പ്രാവശ്യം ഒരേ ചോദ്യം തന്നെ പത്രോസിനോട് ചോദിക്കുകയാണ്. ആദ്യം ചോദിക്കുന്നു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ?
വളരെ ലളിതമായി ഈ ചോദ്യത്തിന് പത്രോസ് ഉത്തരം നൽകുകയാണ്. ഒരുപക്ഷേ ആ ഉത്തരം അവൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിട്ടില്ല എന്ന് ഈശോയ്ക്ക് തോന്നിക്കാണാം. അല്ലെങ്കിൽ 3 പ്രാവശ്യം തന്നെ തള്ളിപ്പറഞ്ഞവനെ കൊണ്ട് 3 പ്രാവശ്യം ഒരു സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് കടന്നു വന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് അവിടുന്ന് പറയിച്ചതാകാം. എന്തായാലും ആദ്യത്തെ ചോദ്യത്തിന് വളരെ ലളിതമായിട്ട് വളരെ നിസ്സാരമായിട്ട് പത്രോസ് ഉത്തരം നൽകുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നു. രണ്ടാമതും അതേ ചോദ്യം തന്നെ ഈശോ പത്രോസിനോട് ചോദിക്കുകയാണ്. അത് പത്രോസിനെ ഒരല്പം ഉലച്ചു കാണും. അതുകൊണ്ട് പത്രോസ് വീണ്ടും ഉത്തരം പറയുന്നു. പക്ഷെ അതും ഒരു അർദ്ധ മനസ്സോടെയാണ് പത്രോസ് ഉത്തരം പറയുന്നത്. യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പത്രോസ് ഉത്തരം പറയുന്നു. മൂന്നാമത്തെ ചോദ്യം ഇത് വളരെ പ്രസക്തമാണ്. പത്രോസിൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ക്രിസ്തു ആഗ്രഹിച്ചതുകൊണ്ടാകാം, അല്ലെങ്കിൽ പത്രോസിൻ്റെ ചങ്കിനെ ഉലച്ചുകൊണ്ട് പത്രോസിൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന്, അവൻ്റെ അധരത്തിൽ നിന്ന് എന്നതിനപ്പുറം അവൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു ഉത്തരം കേൾക്കുന്നതിന് വേണ്ടിയാകാം ഈശോ മൂന്നാം പ്രാവശ്യവും ചോദിക്കുന്നു. ഇവിടെ പത്രോസ് ഒരു നിമിഷം നിശബ്ദനാകുന്നു. ഇവിടെ പത്രോസ് ഒരു നിമിഷം തളർന്നു പോകുന്നു. പത്രോസ് ഒരു നിമിഷം തകർന്നു പോകുന്നു. പക്ഷേ പത്രോസ് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നു. അവൻ മനസ്സിലാക്കുന്നു തൻ്റെ ഗുരുവിനാവശ്യം ഹൃദയത്തിൽ നിന്നുള്ള ആഴമായൊരു സമർപ്പണ ബുദ്ധിയോടെ, ഹൃദയത്തിൽ നിന്നുള്ള ആഴമായൊരു സ്നേഹത്തോടെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് പത്രോസ് ഏറ്റുപറയുന്നതാണ്. കാരണം പത്രോസിനറിയാം, അവൻ്റെ ഗുരുവിന് അവനെ നന്നായി അറിയാം. തീ കായലിൻ്റെ തപിപ്പിക്കുന്ന സമയത്ത് ക്രിസ്തുവിനോട് തീ കായലിൻ്റെ ആ സമയത്ത് ക്രിസ്തുവിനോടുള്ള അവൻ്റെ സ്നേഹം ഒന്ന് തണുത്തുപോയി. ക്രിസ്തു അടിയേൽക്കുന്ന നിമിഷത്തിൽ സ്വന്തം ജീവനെ രക്ഷിക്കുവാൻ വേണ്ടി അവൻ ഓടിയപ്പോൾ ക്രിസ്തുവിനോടുള്ള അവൻ്റെ സ്നേഹം തണുത്തുപോയി. ഇതെല്ലാം ഒരൊറ്റ നിമിഷത്തിൽ പത്രോസിൻ്റെ മനസ്സിലേക്ക് മിന്നിമാഞ്ഞു. ഒരു കുമ്പസാര രഹസ്യം പോലെ പത്രോസ് കാത്തു സൂക്ഷിച്ചത് മുഴുവൻ അവൻ ദൈവ തിരുസന്നിധിയിൽ തുറന്നു വയ്ക്കുകയാണ് ഒരൊറ്റ വാക്യത്തിലൂടെ. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞവൻ മൂന്നാമത് പറയുന്ന ആദ്യത്തെ ഉത്തരം, നീയെല്ലാം അറിയുന്നു. നീയെല്ലാം അറിയുന്നു എന്നുള്ള ഒരൊറ്റ ഉത്തരത്തിലൂടെ പത്രോസ് പറയുകയാണ്, ഈശോയെ, എൻ്റെ ജീവിതത്തെയും എൻ്റെ ജീവിത സാഹചര്യങ്ങളെയും എൻ്റെ ജീവിതത്തിൻ്റെ നന്മകളെയും എൻ്റെ ജീവിതത്തിൻ്റെ ബലഹീനതകളെയും എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളെയും എൻ്റെ ജീവിതത്തിൻ്റെ ശക്തിയെയും എൻ്റെ ജീവിതത്തിൻ്റെ ദൗർബല്യങ്ങളെയും നീ അറിയുന്നു.
നിന്നെ സ്നേഹിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു, പക്ഷേ ജീവിതത്തിൻ്റെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിന്നെ ഞാൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. നിന്നോടുള്ള എൻ്റെ സ്നേഹം തണുത്തു പോയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ജീവിതം. നീ ഇത് മനസ്സിലാക്കുന്നു, നീ ഇതറിയുന്നു. അതിനാൽ തന്നെ ഇതെല്ലാം വെച്ചുകൊണ്ട്, ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് പത്രോസ് പറയുന്നു. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. പ്രിയമുള്ളവരെ, നമ്മോടും ഈശോ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഓരോ പ്രാവശ്യവും പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരുന്നവൻ, കൂദാശകളിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമ്മോട് സംസാരിക്കുന്ന ദൈവം ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവന് വേണ്ട ഉത്തരം ചങ്കിൽ തട്ടിയുള്ള ഉത്തരമാണ്. പത്രോസ് പറഞ്ഞതുപോലെ, കർത്താവെ, ഞാൻ ദരിദ്രനാണ്, കർത്താവെ, ഞാൻ ധനികനാണ്, കർത്താവെ, ഞാൻ പണ്ഡിതനാണ്, കർത്താവെ, ഞാൻ പാമരനാണ്, കർത്താവെ, എൻ്റെ ജീവിത സാഹചര്യങ്ങളും എൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും നിൻ്റെ മുൻപിൽ തുറന്നു വെച്ചുകൊണ്ട് ഞാൻ പറയുന്നു, കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്, പക്ഷെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം ഇതാണ് പ്രിയപ്പെട്ടവരെ. ചങ്കിൽ തട്ടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പറയുവാൻ നമുക്ക് പറ്റണം. ചങ്കിൽ തട്ടി ഈശോയ്ക്ക് വേണ്ടി എൻ്റെ ജീവൻ ത്യജിക്കുവാൻ തയ്യാറാണ്, എൻ്റെ ജീവിതം മുഴുവനും ഒരു തുറന്ന പുസ്തകം പോലെ നിൻ്റെ മുൻപിൽ ഞാൻ നിവർത്തി വയ്ക്കുന്നു എന്ന് പറയുവാനുള്ളൊരു ആർജവത്വം നമുക്കുണ്ടാകണം. അപ്പോൾ മാത്രമേ പത്രോസിനെ പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ഹൃദയത്തിൽ തട്ടി നമുക്ക് പറയുവാൻ പറ്റത്തുള്ളൂ. ഇനിയും തുടർന്നുള്ള ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, അജപാലന ദൗത്യമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. പുരോഹിതൻ്റെ കഴിവിനും പുരോഹിതൻ്റെ മേന്മകൾക്കും നന്മകൾക്കും അപ്പുറം അജപാലന ദൗത്യം ഏൽപ്പിക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ എത്രമാത്രം ഒരു പുരോഹിതൻ വളരുന്നു എന്നതിൽ ആശ്രയിച്ചാണ്. പുരോഹിതനുമായിട്ട് ഒരു വിശ്വാസിക്കുള്ള ദൈവജനത്തിനുള്ള ബന്ധം എന്ന് പറയുന്നത് അത് അജപാലന ദൗത്യം പുരോഹിതനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ബോധ്യത്തിൽ നിന്ന് ഉളവാകേണ്ടതാണെന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മോട് ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമതായിട്ട് ഈ സുവിശേഷ ഭാഗം നമ്മോട് പറയുന്നു, ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹൃദയം കൊണ്ട് ക്രിസ്തുവിനെ, ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും ക്രിസ്തുവിനെ സ്നേഹിച്ച് ഏറ്റുപറയുവാൻ തയ്യാറാവുകയാണെങ്കിൽ ഓർക്കുക, രക്തസാക്ഷിത്വമുണ്ട്. വിശ്വാസ ജീവിതത്തിൽ യഥാർത്ഥമായി തീഷ്ണതയോടെ ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള രക്തസാക്ഷിത്വങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. അതിനാൽ ക്രൈസ്തവ ജീവിതം അത് ക്രിസ്തുവിനെ സ്നേഹിക്കുവാനും ക്രിസ്തുവിനെ ഏറ്റുപറയുവാനും ക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാനും ഉള്ള വിളിയാണെന്ന് നാം തിരിച്ചറിയുമ്പോൾ രക്തസാക്ഷിത്വം നമ്മോട് കൂടെയുണ്ട് എന്നും നാം മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, തേജസ്കരണ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു ചിന്തയെ നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മനസ്സിന് ഒരു രൂപാന്തരീകരണം, നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റം നമുക്ക് വരുത്താം. പത്രോസ് കരഞ്ഞുകൊണ്ട് നീ എല്ലാം അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ദേവാലയത്തിലൊന്ന് മുട്ടുകുത്തുമ്പോൾ, ദൈവതിരുമുമ്പിൽ കരം കൂപ്പുമ്പോൾ, കരമൊന്ന് വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നതിന് മുമ്പ് ദൈവമേ നീ എല്ലാം അറിയുന്നുവല്ലോ എന്നുള്ള ഒരു ഏറ്റുപറച്ചിൽ കൂടി നമുക്ക് നടത്താം. ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.